ഓണത്തിന് ഒരുമുറം പച്ചക്കറി കൃഷി പദ്ധതിക്ക് ചവറയിൽ തുടക്കമായി. പഞ്ചായത്ത് തല ഉദ്ഘാടനം ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ നടത്തി. കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
നല്ല വിളവെടുപ്പ് കഴിഞ്ഞ പ്രാവശ്യം സാധിച്ചു. അതുകൊണ്ടാണ് ഈ പ്രാവശ്യം വന്ന് പറഞ്ഞപ്പം, പ്രത്യേകിച്ച് ഈ പ്രാവശ്യം പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇങ്ങോട്ടാക്കാനുള്ള കാരണവും നമ്മൾ നല്ല രീതിയിൽ ചെയ്തുകൊണ്ടായിരിക്കും. വളരെ സന്തോഷത്തോടെ തന്നെയാണ് മാനേജ്മെൻറ്റ് അതിനെ കാണുന്നത്. കൃഷിയിലേക്കുള്ള കാര്യം നമ്മൾക്ക് സ്കൂൾ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, മാനേജ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാവിധ കാര്യങ്ങളും ഈ കൃഷി കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളെ അത് അറിയിക്കുന്നതിന് അധ്യാപകർ വഴി കുട്ടികളിലേക്ക് എത്തുന്നതിനുള്ള ഒരു പ്രൊജക്റ്റ് കൂടിയാണല്ലോ സ്കൂളിൽ വെച്ച് ചെയ്യും. അതാണ് കുട്ടികളെ അതിലേക്ക് കൊണ്ടുവരാനും അത് വീട്ടുകളിൽ അത് പ്രാവർത്തികമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തുണ്ടാകും. അതിന് തയ്യാറെടുത്ത ഉദ്ഘാടനം ചെയ്യാൻ എത്തിയ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സുരേഷ് കുമാറിന് സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാവിധ നന്ദിയും ഞാൻ അറിയിക്കുന്നു.
ചവറ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതി ആരംഭിച്ചത്. പദ്ധതിയുടെ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
2024-25 സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓണത്തിന് ഒരുമുറം പച്ചക്കറി എന്ന പ്രോജക്റ്റ് അത് സ്കൂളുകൾ വഴി പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ ആദ്യ പടിയെന്നോണമാണ് ഇന്ന് ചവറ സിദ്ധാർത്ഥ സെൻട്രൽ സ്കൂളിൽ ഇതിൻ്റെ ഉദ്ഘാടനം, പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഈ പങ്കെടുത്ത എല്ലാവരെയും ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുന്നതിന് ഈ അവസരം വിനിയോഗിക്കുകയാണ്. കഴിഞ്ഞ വർഷവും നമ്മൾ ഈ പ്രോജക്റ്റ് നടപ്പിലാക്കിയിരുന്നു. സ്കൂളിൽ ഇത്തരത്തിലൊരു പ്രോജക്റ്റ് കഴിഞ്ഞ പ്രാവശ്യവും നടപ്പിലാക്കി. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു അത് സംബന്ധിച്ചുള്ളത്. വളരെ നല്ല അഭിപ്രായം അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ചാരിതാർത്ഥ്യം തോന്നുന്നു. ഈ കഴിഞ്ഞ വർഷം നട്ട പച്ചക്കറികൾ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഈ പ്രോജക്റ്റ് വളരെ ഫലപ്രദമായി നടപ്പിലാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലായിട്ടത് മാറുകയാണ്.
വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ഒരു വർഷം മികച്ച രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചതിനാലാണ് പഞ്ചായത്ത് തലത്തിൽ സിദ്ധാർത്ഥ സ്കൂളിനെ തെരഞ്ഞെടുത്തതെന്ന് കൃഷി ഓഫീസർ പ്രീജ ബാലൻ പറഞ്ഞു.
സിദ്ധാർത്ഥ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം നമ്മൾ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നമ്മൾ സ്കൂൾ മുറ്റത്തൊരു പച്ചക്കറി കൃഷി ചെയ്തിരുന്നു. നല്ല രീതിയിൽ ഇവിടുത്തെ മാനേജ്മെൻ്റ് ആയാലും ടീച്ചേഴ്സ് ആയാലും കുട്ടികളായാലും നല്ല രീതിയിൽ നമ്മുടെ കൂടെ സഹകരിക്കുകയും നല്ല കൃഷി ഇറക്കുകയും ചെയ്തു. അതേപോലെ തന്നെ വിളവെടുപ്പ് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ അതേപോലുള്ളൊരു മാനസികാവസ്ഥയെ തന്നെ ഈ വർഷവും നല്ല രീതിയിൽ കൃഷി ചെയ്യണം. നമ്മളിപ്പം പച്ചക്കറി തൈകളാണ് സ്കൂളിന് നൽകിയത്. ഇനി നമ്മളെല്ലാ ആനുകൂല്യങ്ങളായാലും എല്ലാം നൽകുന്നതായിരിക്കും. അപ്പോൾ
അസിസ്റ്റന്റ് കൃഷി ഓഫീസർമാരായ സൗമ്യ ഷിബു, പഞ്ചായത്ത് അംഗം ബിജിമോൾ, ഫീൽഡ് അസിസ്റ്റന്റുമാരായ തൃഷ ഷേർലി, അശ്വതി, കാർഷിക വികസന സമിതി അംഗം പാർത്ഥസാരഥി പിള്ള, പഞ്ചായത്ത് അംഗം ജയപ്രകാശ്, സ്കൂൾ മാനേജർ സാബു എസ് അമ്പര, പ്രിൻസിപ്പൽ രാഹുൽ എസ്, വൈസ് പ്രിൻസിപ്പൽ രമ്യ മനോജ്, കോർഡിനേറ്റർമാരായ ഷീജ എസ്, രേഷ്മ മോഹൻ, കലാകുമാരി, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.